രാവിലെ തന്നെ ഇങ്ങനത്തെ കാഴ്ചകൾ കാണുന്നത് മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണല്ലേ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഒന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ചില ദിവസങ്ങളിൽ നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കും. അപ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം തരുവേ. അപ്പോൾ ഞാനിന്ന് എൻ്റെ അമ്മ വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനൊരു ആറരയായപ്പോൾ എണീറ്റപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ചെടികൾ എൻ്റെ അമ്മ നട്ട് വളർത്തുന്ന ചെടികളാണ് കേട്ടോ. ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ച് ചെടികളൊക്കെ അമ്മ നട്ട് വളർത്തുന്നുണ്ട്. അമ്മയ്ക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ചെടി നടുന്നതും പരിപാലിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ രാവിലെ ഇതൊക്കെ കണ്ട് നടക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. പ്രകൃതിയിലേക്ക് നോക്കി ഇങ്ങനെ നമ്മൾ ഓരോ കാഴ്ചകൾ കണ്ട് നടക്കാൻ ഭയങ്കര സുഖമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ നടക്കാൻ പോയി കേട്ടോ. ഇതെല്ലാം എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ മക്കളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാ പിള്ളേരെയും കൂട്ടിയിട്ട് നടക്കാൻ പോയി. അങ്ങനെ ഇത് ഞങ്ങൾ തമിഴ്നാട് റോഡിലേക്ക് കടന്നു. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡറായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വില്ലേജാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് തമിഴ്നാടിൽ ക്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു സ്കൂൾ ബസ്സാണ് അപ്പോൾ ഇത്. എന്ത് രസമല്ലേ കാണാൻ. പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ ഒരു മഞ്ഞ ബസ് പോകുന്നത് നല്ല രസമല്ലേ, ക്യൂട്ടായിട്ടില്ലേ. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് എല്ലാവരും കൂടി വന്നിട്ട് പെട്ടെന്നൊരു പായസം ഉണ്ടാക്കി കേട്ടോ. സ്പെഷ്യൽ സേമിയ പായസം മിക്സാണ് കേട്ടോ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, പാലെടുത്ത് കുറുക്കിയിട്ട് മിക്സ് ചെയ്ത് കഴിക്കുക, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഒരു പായസമൊക്കെ തട്ടിക്കൂട്ടി അങ്ങനെ പായസമൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചയായപ്പോൾ എല്ലാവരും കൂടെ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു. ഇതെൻ്റെ അനിയത്തീൻ്റെ മോളാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി കൂടെയുള്ളൊരു പെൺകുട്ടി. അപ്പോൾ അവളുടെ ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഞങ്ങൾ അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? വെക്കേഷനല്ലേ ഇപ്പോൾ എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.